ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ക്രിസ്റ്റൽ ക്ലേക്ക് ശേഷം അടുത്തൊരു ടോയിനെ പരിചയപ്പെടുകയാണ്. ഇത് ജങ്കാർ ടോയ് എന്നാണ് പറയുന്നത്. ഇത് ഒരുപാട് ബ്ലോക്സ് ആണ്, പല കളറുള്ളത്. ഇതിലൊരു ഡൈസ് വരുന്നുണ്ട്. നമ്മൾ ഈ പിക്ചറിൽ കാണുന്ന പോലെ അങ്ങനെ തന്നെ ഒതുക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ പിന്നെ ഈ ഡൈസ് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഇട്ടിട്ട് ഏത് കളറാണോ വരുന്നത് അത് ഒരു കൈ കൊണ്ട് പിക്ക് ചെയ്യണം. വീഴാൻ പാടില്ല ഈ ബ്ലോക്സുകളൊക്കെ. യെല്ലോ, റെഡ്, ഒരുപാട് കളറുകൾ കണ്ടോ. ഒരു ഡൈ ഇട്ടിട്ട് ആ കളറ് നമ്മൾ ഇതിന്ന് പിക്ക് ചെയ്തെടുക്കുകയാണ്. 2-3 പേരൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിട്ടിങ്ങനെ കളിക്കാം. ആരുടെ കയ്യിൽ നിന്നാണോ വീഴുന്നത് അവർ കളി കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ വേറെ വെറുതെ ഇരുന്നപ്പോൾ ഞങ്ങൾ വെറുതെ ഈ ബ്ലോക്സൊക്കെ ഒന്ന് വെച്ച് ഒന്ന് സെറ്റ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം വീഴുമോ എന്നുള്ളതും കൂടെ ചെക്ക് ചെയ്ത് നോക്കിട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളൊന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് നോക്കി, വീഴുമോ? ആ, വീണിട്ടുണ്ട്, എല്ലാതും വീണു. അങ്ങനെയൊക്കെ ഓരോ കളികൾ കളിച്ചു. Bye, see you.